അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ നോട്ടഡ് ഫെൻസിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കട്ട് ചെയ്യുന്നത് കണ്ടു, അതുപോലെ ബെൻഡ് ചെയ്യുന്നത് കണ്ടു. ബാക്കിയുള്ളവരോട് സംശയമാണ്, ഇതെങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോർക്കാൻ പറ്റും. Chain link ആണെങ്കിൽ സിമ്പിൾ അല്ലേ കോർക്കാൻ, ഇതെങ്ങനെ കോർക്കാൻ പറ്റും, ഇനി കോർത്താൽ തന്നെ അത് സിമ്പിൾ ആവോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുള്ളതാണ്. അപ്പോൾ നമുക്ക് കാണാം ഈ ഒരു സൈഡ് ഇവിടെ കോർത്ത് വെച്ചിട്ടുള്ളതാണ്. പെട്ടെന്ന് കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല, ഇത് ഇവിടുന്ന് കോർത്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇത് എത്രത്തോളം സ്ട്രെങ്ത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഏകദേശം പത്തൊമ്പത് കിലോനോളം ഉണ്ട്. ഞാൻ എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഈ ഫെൻസിലൊന്ന് ഹിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് സ്ട്രെങ്തൻ ആണോ അല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ ഞാനിതാ കണ്ടോ, എത്രത്തോളം ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ഫുൾ സ്ട്രെങ്ത് എടുത്ത് ഞാനിതുമ്പോൾ കിടന്നു കഴിഞ്ഞാലും എന്തില്ല, ഇതിനൊരു പൊട്ടലോ അതല്ലെങ്കിൽ ബെൻഡാവാനോ ഊരിപ്പാരാനോ ഉള്ള ചാൻസ് ഒരിക്കലും ഇല്ല. ഇനി ആര് എന്ത് തന്നെ ചെയ്താലും, ഇനിയിപ്പോൾ ഒരു പന്നി വന്ന് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടെ ഇത് എന്ത് ചെയ്യില്ല, പൊളിഞ്ഞു പോരാനോ അതല്ലെങ്കിൽ ഊരി പോരാനോ ഉള്ള ചാൻസ് ഇല്ല, നൂറ് ശതമാനം ഇല്ല. ഓൾ ഓവർ kerala നമുക്ക് ഈ നോട്ടഡ് ഫെൻസിൻ്റെ സർവീസ് അവൈലബിൾ ആണ്. fencing നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഫെൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മിസ് കോള്, അതല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
Life is seven hundred, yeah, this bitch ching like money.